സിംഹം പോലുള്ള മൃഗങ്ങൾ ഇരയെ കൊന്നതിനു ശേഷം മാത്രമേ അവയെ തിന്നുവാൻ തുടങ്ങുകയുള്ളൂ. പക്ഷേ ഹൈന എന്ന കഴുതപ്പുലി അങ്ങനെയല്ല. അവ ജീവനോടെയാണ് ഇരയെ തിന്നുക. എന്തുകൊണ്ടായിരിക്കും ഹൈനകൾ ഇങ്ങനെ ജീവനോടെ കഴിക്കുന്നത് എന്ന ചോദ്യത്തിന് ഒരു ഹൈപ്പോത്തറ്റിക്കൽ ഉത്തരമുണ്ട്. സിംഹവും മറ്റും കഴിച്ച് ഉപേക്ഷിച്ച് പോയവയാണ് ഇവരുടെ മീൽസ്. പക്ഷേ എല്ലാവർക്കും ഭക്ഷണം തികയാതെ വന്നപ്പോൾ അതിജീവനത്തിന് വേട്ടയ്ക്കിറങ്ങേണ്ടി വന്നു. അതുകൊണ്ട് കൊല്ലുന്നതിൽ പ്രൊഫഷണലിസം ഒന്നും ഇവ കാണിക്കില്ല. പക്ഷേ ഈ അനുമാനത്തെയെല്ലാം തകിടം മറിച്ച് ഒരു ഫോസിൽ ആർട്ടിക് പ്രദേശങ്ങളിൽ നിന്ന് കിട്ടി. സ്വന്തമായി വേട്ട ചെയ്ത് ഇരയെ വീഴ്ത്തിയ ആർട്ടിക് ഹൈനകൾ. ഹൈനകൾ നമ്മൾ കരുതുന്ന പോലെ ചെന്നായകളുടെ ഗ്രൂപ്പിൽപ്പെട്ട മൃഗമല്ല. ഹൈനിഡ ഫാമിലിയിലുള്ള ഇവരുടെ പൂർവികർ കീരികൾ ഉൾപ്പെട്ട വിവേറോഡിയ എന്ന ഗ്രൂപ്പിൽപ്പെട്ടവരാണ്. ഹൈനകളുടെ പൂർവികന്റെ പേര് പ്രൊട്ടിക്തേറിയം എന്നാണ്. 90 ലക്ഷം വർഷം മുമ്പുണ്ടായിരുന്ന യുറേഷ്യൻ ഭൂഖണ്ഡത്തിലാണ് ഇവർ ജീവിച്ചിരുന്നത്. അന്ന് ഇരയെ വേട്ട ചെയ്യുന്നതിനോടൊപ്പം മറ്റ് മൃഗങ്ങളുടെ ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെടുവാൻ വേണ്ടി ഇവയെല്ലാം ജീവിച്ചിരുന്നത് മരത്തിലായിരുന്നു. അത് ഹൈന മാത്രമല്ല, ഇന്ന് ഭൂമിയിലുള്ള വിവേറോഡിയ ഫാമിലിയിൽപ്പെട്ട ജീവികളിൽ നല്ലൊരു ശതമാനവും ഇപ്പോഴും മരത്തിൽ തന്നെയാണ് കഴിയുന്നത്. പിന്നീട് 50 ലക്ഷം വർഷം കഴിഞ്ഞപ്പോഴാണ് പുൽപ്രദേശങ്ങൾ നിറഞ്ഞ് സവാന പ്രദേശങ്ങൾ വ്യാപകമാവുന്നതും ഇവിടങ്ങളിൽ വേട്ട ചെയ്യുവാൻ തക്ക രൂപത്തിൽ ഹൈനഡ എന്ന പുതിയ ഇനം ജീവികളുണ്ടാവുന്നതും. ഇരയെ വേട്ടയാടി പിടിച്ച ശേഷമാണ് മറ്റൊരു പ്രശ്നം ഉദിക്കുന്നത്, കാറ്റ്സ്. അതെ, കാറ്റ് ഫാമിലിയിൽപ്പെട്ട ജീവികൾ ഇവയേക്കാൾ ശക്തരാണ്. അതുകൊണ്ട് ഹൈന വേട്ടയാടി പിടിച്ച ഇരയെ തട്ടിപ്പറിക്കലാണ് പൂച്ചകളുടെ പ്രധാന ജോലി. അന്ന് മാത്രമല്ല, ഇപ്പോഴും ഇങ്ങനെ തന്നെ. ഇന്ന് ആഫ്രിക്കയിൽ ഹൈനയുടെ ഭക്ഷണം തട്ടിയെടുക്കുന്നത് സിംഹങ്ങളാണെന്ന് മാത്രം. ഇതിനുള്ള പരിഹാരമാണ് വേട്ട തുടങ്ങുമ്പോഴേ ജീവനോടെ ഇരയെ കൊന്നു തിന്നുക എന്നത്. 36 ലക്ഷം വർഷം മുമ്പാണ് ഹൈനകൾ ആഫ്രിക്കയിലെത്തുന്നത്. പിന്നീട് 26 ലക്ഷം വർഷമായതോടെ ഭൂമിയിൽ ഐസേജ് ആരംഭിച്ചു. ഇതേ തുടർന്ന് യുറേഷ്യയിലെ ഹൈനകൾ മഞ്ഞ് ലോകത്തും ജീവിക്കുവാൻ പഠിച്ചു. ഇങ്ങനെ മഞ്ഞ് ലോകത്ത് ജീവിക്കുവാൻ പരിണമിച്ച ഹൈനകളാണ് ആർട്ടിക് ഹൈനകൾ. കാനഡയിലെ യുക്കോൺ പ്രവിശ്യയിൽ നിന്നും അലാസ്കയിൽ നിന്നും ഹൈനകളുടെ ഫോസിൽ കിട്ടി. എങ്കിലും ഇവയ്ക്ക് അധികകാലം ആർട്ടിക് പ്രദേശങ്ങളിൽ ജീവിക്കുവാൻ സാധിച്ചില്ല എന്നാണ് മനസ്സിലാവുന്നത്. 14 ലക്ഷം വർഷമായപ്പോഴേക്കും ആർട്ടിക് ഹൈനകൾക്ക് വംശനാശം സംഭവിച്ചു. വംശനാശമില്ലാതെ പിടിച്ചു നിന്നത് ആഫ്രിക്കയിലെ ഹൈനകൾ മാത്രമാണ്. ഹൈനകൾ ആഫ്രിക്കൻ സ്വദേശികളല്ല, അവർ ആഫ്രിക്കയിലെത്തിയ അതിഥികളാണ്.